അവരെ ഞാനൊരു 4 മണിയാവുമ്പം പുറത്തിറക്കിയാലും നല്ല വെയിലാവും കേട്ടോ. അപ്പം ഒത്തിരി ദൂരോട്ടൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. ഒത്തിരി ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ചുറ്റുവട്ടത്തൊന്നും കൊണ്ടുപോയില്ല കേട്ടോ. അപ്പം ഒരു 6 മണി 6:30 ആകുമ്പോൾ ഒന്ന് പുറത്തിറക്കി കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് കറക്കി തിരിച്ചിട്ടൊക്കെ കൊണ്ടുവരുള്ളൂ കേട്ടോ. ഇപ്പം അതിലൊരു കുഞ്ഞു പൂച്ച ഓടുന്ന കണ്ടേ, അതിനെ പിടിക്കാനുള്ള ഓട്ടമാണ് ഓടുന്നത് കേട്ടോ. പക്ഷെ അവൾ ആ കമ്പി വേലിയുടെ ഇടയ്ക്കോടെ അവൾ അക്കരെ ചാടും കേട്ടോ. അവൾ വേലി ചാടുവേ. അപ്പോൾ അവൾ വേലി ചാടുന്ന കണ്ട് നമ്മളിങ്ങനെ വെള്ളം വിഴുങ്ങി നിൽക്കുക കേട്ടോ. അവൻ എന്നിട്ട് അടിയിൽ കൂടെ പോകാൻ പരിശ്രമിച്ചാൽ പോകാം, പക്ഷെ ഞാൻ കടത്തി വിടില്ല. കാരണം അതിൻ്റെ മുള്ള് കൊണ്ട് അവൻ്റെ മേലെല്ലാം ചൊറിയൂലേ. ഇവൻ്റെ ബോഡിയുടെ അത്രയും വലിപ്പമില്ലല്ലോ, അവളുടെ ചെറുതല്ലേ. അപ്പം അവൾക്ക് ഈസി ആയിട്ട് കടന്നു പോകാം കേട്ടോ. അപ്പം അവൾ അപ്പുറം വേലിക്കപ്പുറവും ഇവൻ ഇപ്പുറം നിന്ന് അഭ്യാസമായിരുന്നു കേട്ടോ. പൂച്ച പൂച്ചയുടെ വഴിക്ക് പോയി കേട്ടോ. അപ്പം തിരിച്ചു കയറി വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, എന്നാൽ ഇത്തിരി ചാപ്പാട് കൊടുത്തേക്കാന്ന് ഓർത്തോണ്ട് വിളിച്ചു കഴിഞ്ഞപ്പം രണ്ടുപേരും ഭയങ്കര ചൊറിച്ചിലാണ്. ചൊറിച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ കുളിപ്പിക്കുന്ന തിരക്കില്ല കേട്ടോ. അവൾ ആദ്യം പപ്പയുടെ അടുത്ത് പോയി നിന്ന് എന്നാൽ ഞാൻ ഫസ്റ്റ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും മത്സരം കേട്ടോ പപ്പയുടെ അടുത്ത് നിൽക്കാനായിട്ട്. അപ്പോൾ പിന്നെ അവന് ഇരുന്ന് കൊടുത്തു. കാരണം അവന് സ്വന്തമായിട്ട് അവനങ്ങനെ ബോഡി ബാക്ക് വശമോ അങ്ങനെയൊന്നും നക്കാൻ അവന് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവളാ മൊത്തം അവനെ ഒന്ന് നക്കി കുളിപ്പിച്ച് പെറുക്കിയൊക്കെ എടുക്കുന്നത്. വാ വരെ പല്ല് വരെ തേപ്പിച്ച് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വായൊക്കെ ക്ലീൻ ചെയ്ത് ഇങ്ങനെ മണത്ത് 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 ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം അവന് ആ ഒരു നക്കലും ഒക്കെ മാറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അന്നേരം തിരിഞ്ഞ് പേടിപ്പിക്കുന്ന പോലെ ഒന്ന് തിരിഞ്ഞിട്ട് വീണ്ടും നക്കിക്കോ എന്ന് പറഞ്ഞുള്ള രീതിയിൽ അവിടെ കിടന്ന് അഭ്യാസം കാണിച്ചുകൊണ്ട് നിൽക്കുള്ളൂ കേട്ടോ. അഥവാ അവളൊന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ അന്നേരം ആ അടുത്തോട്ട് മാറിക്കിടക്കും കേട്ടോ. കാരണം അവനെപ്പോഴും ആരുടെയും ഒരു സാമീപ്യം ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അവൾ ഒറ്റയ്ക്കൊക്കെ മണ്ടയിൽ എത്ര നേരം വേണേലും ഇരുന്നോളൂ കേട്ടോ. പക്ഷെ ഇവനെപ്പോഴും ആളോ അനക്കോ ഒക്കെ ഉള്ളിടത്തേക്ക് അവനിങ്ങനെ മാറി മാറിയിരിക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ചുമ്മാ രണ്ടുപേരൂടെ അങ്കം വെട്ടുന്ന കണ്ടു കഴിഞ്ഞപ്പം ഞാൻ പറഞ്ഞെന്നാ പുറത്ത് പോയാലോടാ ഒന്നുകൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അവനാ കാണിക്കുന്ന നെകളാട്ടോ. ഭയങ്കര ഇഷ്ടമാണ് പുറത്ത് പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഇപ്പം പോയിട്ട് ഇപ്പം തന്നെ പോകാമെന്ന് പറഞ്ഞാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, പുറത്ത് നടക്കാമല്ലോ. അപ്പോൾ ഈ വെളുപ്പിനെ മാത്രമല്ലേ ഫ്രീ ആയിട്ട് അവനെ വിടാറുള്ളൂ. അപ്പം വീണ്ടും അത് ചുമ്മാ കളിപ്പിക്കുന്നതാണെന്ന് അവന് മനസ്സിലായി കേട്ടോ. അതുകൊണ്ട് അവൻ വീണ്ടും അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. ചൊറിഞ്ഞോ ഞാൻ ഇരുന്ന് തന്നേക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരുന്ന് അവർ തമ്മിൽ കളിയും ചിരിയൊക്കെ ആയിട്ട് വൈകുന്നേരം ആകുമ്പോൾ ഒരു എനർജി കേട്ടോ. പുറത്തൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പം ചൂടൊക്കെ കുറഞ്ഞ് കഴിയുമ്പോഴേ അപ്പം ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഇവരെ ഞാൻ പുറത്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. കാരണം അത്യാവശ്യം അവരുടെ കാര്യങ്ങളൊക്കെ സാധിച്ചിട്ട് ഇങ്ങ് പോരുമല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ കഴിക്കാനായിട്ട് ഭക്ഷണം എടുത്തപ്പോൾ അതിന് മുന്നേ പപ്പ കഴിക്കാനെടുത്ത് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും അത്യാവശ്യം മേടിച്ച് കഴിച്ചു. അപ്പം ഞാൻ പറഞ്ഞ കഷ്ണം കൊടുത്താൽ മതി, കപ്പ കൊടുക്കണ്ട അധികമെന്ന് പറഞ്ഞായിരുന്നേ. അപ്പം ഞാൻ കഴിക്കാനിരുന്നപ്പം എന്തായാലും കഴിക്കാനെടുത്തതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് അവൻ പതുക്കെ വന്നു കേട്ടോ. അപ്പം ഞാൻ ഈ അടുപ്പേ കത്തിച്ച് കറി ഉണ്ടാക്കിയപ്പം എന്നാൽ ചുട്ടേക്കാന്ന് ഓർത്തുകൊണ്ട് ഒരു കഷ്ണം കപ്പ ചുടുകയും ചെയ്തു. കൂട്ടത്തിൽ ഒരു പഴമൊക്കെ എടുത്തിട്ട് എനിക്ക് അടുപ്പിൽ കത്തിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൻ പതുക്കെ വന്ന് എന്നാ മമ്മി കഴിക്കണേന്ന് ചോദിച്ചുകൊണ്ട് വന്നു കേട്ടോ. പക്ഷെ കൊടുത്തിട്ട് അങ്ങനെ കഴിച്ചൊന്നുമില്ല, സാധാരണ ഒരു സ്പീഡൊന്നും ഇല്ലായിരുന്നു, കാരണം വയറ് നിറഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം അവൻ അടുത്ത് വന്ന് ഇരുന്നേ ഉള്ളേ. അപ്പം അവളാണെങ്കിൽ കസേരയുടെ അടിയിൽ നിന്ന് എണീറ്റ് വന്നില്ല കേട്ടോ, ടേബിളിൻ്റെ അടിയിൽ കിടക്കുമായിരുന്നു. അപ്പം കുറേയധികം നിർബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എന്നാൽ പിന്നെ വന്നേക്കാം, വല്ല മെച്ചമുള്ള എന്തെങ്കിലും കിട്ടിയെങ്കിലോ എന്ന് കരുതി ലാസ്റ്റ് അവൾ വന്നു കേട്ടോ. കാരണം അവൾക്ക് അങ്ങനെ ചപ്പാട് ഇഷ്ടമാണ്, പക്ഷെ അവൾക്ക് ഫ്രീ ആയിട്ട് പുറത്തോടൊക്കെ നടക്കുന്ന ഇഷ്ടം കേട്ടോ. കാരണം അവൾ കുഞ്ഞിലെ ഒരുപാട് ചെറിയ പിള്ളേരുടെ ഇടയ്ക്ക് ജീവിച്ച് വളർന്ന കേട്ടോ. അവളെ പൂട്ടിയിടുവോ പരിക്കാത്ത അങ്ങനെ ഇടുവോ ഒന്നും ചെയ്യില്ലായിരുന്നു, എപ്പോഴും തുറന്ന് കിടക്കുമായിരുന്നു. അപ്പോൾ കളിക്കാൻ വരുന്ന ഒത്തിരി പിള്ളേരുണ്ടായിരുന്നു കേട്ടോ, കൊച്ചു കൊച്ചു പിള്ളേർ, 5ലും 6ലും 7ലും ഒക്കെ പഠിക്കുന്ന കുറേയധികം പിള്ളേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ആയിരുന്നു അവർ സിപ്പപ്പൊക്കെ മേടിക്കുമ്പോൾ ഇവക്കും കൊടുക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഫ്രീ ആയിട്ട് നടന്നുകൊണ്ട് ഇവക്ക് ഇപ്പോഴും അവൾക്ക് പുറത്ത് ചുമ്മാ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങി ഒത്തിരി ദൂരോട്ട് പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് അവളെ അങ്ങനെ വിടും കേട്ടോ. അവളെ ചുറ്റിപ്പറ്റി നിന്നിട്ട് ഇങ്ങ് വരുവുള്ളൂ കേട്ടോ. ഇപ്പോൾ ഭക്ഷണം കഴിക്കാനാണേലും നമ്മൾ നിർബന്ധിക്കണം, വാരിയൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ കാണണമല്ലേ, അത്ര ഇതാണ്. പക്ഷേ ഇവന് ഭക്ഷണം കഴിക്കുന്നതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവന് വിശക്കുന്നുണ്ട്, ഇവനൊരു ജാടയും കാണിക്കാതെ ഇഷ്ടമുള്ളതാണല്ലോ അവനങ്ങ് കഴിച്ചോളൂ കേട്ടോ. അപ്പം നമുക്ക് വാരി വാരി കൊടുക്കാനായിട്ട് എനിക്കാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കപ്പ കൊടുക്കാനായിട്ട് കൊള്ളില്ല എന്ന് നമുക്ക് കമൻറ്റ് ബോക്സിൽ വന്നൊരാൾ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പം എനിക്കത് അത്രയും നാളും അറിയത്തില്ലെന്ന്. അതുകൊണ്ട് നമ്മൾ എന്തായാലും കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഒരു കുഞ്ഞുവാ കൊടുക്കും കേട്ടോ, ഒന്നോ രണ്ടോ വാ കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്നാ ഈ ബ്രാൻഡി കുപ്പിയുടെ പുറത്ത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ എഴുതാറില്ല, എന്നിട്ടും മേടിച്ച് കുടിക്കത്തില്ലേ എന്ന് പറഞ്ഞൊരു സിറ്റുവേഷൻ കേട്ടോ. അപ്പോൾ പിന്നെ അവൻ്റെ ശാപ്പാട് മതിയാക്കിയായിരുന്നു, രണ്ടുപേരും കഴിച്ചു എന്ന് പറയാനില്ല കേട്ടോ. അപ്പം കപ്പയാണോ മമ്മി, അത് അപ്പടി ഗ്യാസ് അല്ലേ എന്നുള്ള രീതിയിലാട്ടോ അവൻ്റെ കിടപ്പ്. അപ്പോൾ പിന്നെ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാട്ടോ. അപ്പോൾ ഒരു നാണോ മാനോ ഇല്ലാതെ ഇങ്ങനെ വന്ന് കിടക്കുകയും ചെയ്യും കേട്ടോ.